ഒരു ന്യായീകരണവുമില്ല. ഇത് പാർലമെന്റിലല്ലെങ്കിൽ പിന്നെ എവിടെയാണ് ഇത് ചർച്ച ചെയ്യേണ്ടത്? നിങ്ങൾക്ക് നെഹ്റുവിനെ കുറിച്ച് എത്രയോ വർഷങ്ങൾ മുമ്പ് നടന്ന കാര്യങ്ങളെക്കുറിച്ച് എത്ര വേണമെങ്കിലും പറയാം. ഇപ്പൊ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത് ജനാധിപത്യ വിരുദ്ധമാണ്. ഇതൊന്നും കേട്ടിട്ട് പേടിച്ചോടുന്ന ആളല്ല ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവ്, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് എന്നുള്ള കാര്യം ഇന്നലെ അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും.
ഈ ഓപ്പറേഷൻ സിന്ദൂറിനിടയിൽ സീസ്ഫയർ, അതും ട്രംപാണ് പ്രഖ്യാപിച്ചത്. അതിനുശേഷം ഇപ്പോൾ ട്രേഡ് ഡീലിന്റെ കാര്യം, അത്തരത്തിൽ ഈ ഇന്ത്യയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മറ്റൊരു രാജ്യത്തിന്റെ പ്രസിഡന്റ് പ്രഖ്യാപിക്കുമ്പോൾ അതിനെതിരെ പ്രധാനമന്ത്രി ഒന്നും മിണ്ടുന്നില്ല.
അതാ പറഞ്ഞത്, നമ്മുടെ പ്രധാനമന്ത്രിയെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് ഏറ്റവും തന്ത്രപ്രധാനമായിട്ടുള്ള രാജ്യത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ പോലും അമേരിക്കൻ പ്രസിഡന്റാണ് പ്രഖ്യാപനം നടത്തുന്നത്. ഈ അമേരിക്കൻ പ്രസിഡന്റ്, അത് പിന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി സ്ഥാനവും കൂടെ അങ്ങ് ട്രംപിനെ ഏൽപ്പിച്ചു കൊടുത്താൽ മതി മോഡി, അതായിരിക്കും നല്ലത്. പക്ഷേ ഇന്ത്യയുടെ എല്ലാ കാര്യങ്ങളും ട്രംപിന് പറയാനാണ് അവകാശമെങ്കിൽ ഇതുപോലെ സറണ്ടർ ചെയ്യുന്നൊരു കാലഘട്ടം ഉണ്ടായിട്ടുണ്ടോ? എന്നിട്ട് ഇവർ പ്രസംഗിക്കുക ദേശാഭിമാനം, രാജ്യത്തിന്റെ അഭിമാനം. ഈ രാജ്യത്തിന്റെ അഭിമാനം പണയം വെച്ചിട്ട് ട്രംപിന്റെ മുമ്പിൽ കവാത്ത് മറക്കുന്ന പ്രധാനമന്ത്രിക്ക് എന്ത് ദേശാഭിമാനത്തെക്കുറിച്ച് പറയാൻ അധികാരമുള്ളത്? ഒന്നുമില്ല.
പ്രധാനമന്ത്രിക്ക് ഭയമായി.
തീർച്ചയായിട്ടും ഇന്നലത്തെ നിങ്ങൾ കണ്ടിട്ടില്ലേ? നിങ്ങളെല്ലാം ഗാലറിയിൽ ഉണ്ടായിരുന്നുണ്ടാവൂലേ? ഭയമല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, രാഹുൽ ഗാന്ധി ഇത് പറയുന്നു, അവർക്കത് നിഷേധിക്കാലോ, അവർക്ക് മറുപടി പറയാലോ. അവരുടെ കയ്യിലല്ലേ മൈക്ക് മുഴുവൻ അവർ പറയുന്നിടത്തല്ലേ കൊടുക്കുന്നുള്ളൂ. ഇന്നലെ തന്നെ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിനിടയിൽ എത്ര മണിക്കൂറാണ് അവരിടപെട്ടത്? മൈക്ക് മുഴുവൻ അവർക്ക് വേണ്ടിയിട്ടല്ലേ? രാഹുൽ ഗാന്ധി പറയുന്നതിനെതിരായിട്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവർക്ക് പറയാമല്ലോ. അത് പറയുന്നതിന് പകരം പ്രസംഗിക്കാനേ പാടില്ല, പ്രതിപക്ഷ നേതാവ് എഴുന്നേക്കാനേ പാടില്ല. റൂൾ 349 എന്താണ്? നിങ്ങൾ ബുക്കോ അതുപോലെ മാസികയോ എല്ലാം കോട്ട് ചെയ്യാൻ പാടില്ല. ഏതവസരത്തിൽ പാടില്ല? നിങ്ങളുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ലാത്ത കാര്യങ്ങളിൽ. ഇന്നലത്തെ ബിസിനസ് എന്താണ്? Motion of thanks, president അഡ്രസ്സിനെ കുറിച്ചുള്ള ഡിസ്കഷൻ. പ്രസിഡന്റ് അഡ്രസ്സിൽ ഇന്റേണൽ സെക്യൂരിറ്റി പറയുന്നില്ലേ? രാജ്യസുരക്ഷ പറയുന്നില്ലേ? അപ്പോൾ അത് പ്രസിഡന്റ് പ്രസംഗവുമായി ബന്ധപ്പെടാത്തൊരു വിഷയമാണോ രാഹുൽ ഗാന്ധി ഉന്നയിച്ചത്? പിന്നെ എങ്ങനെയാണ് റൂൾ 349 ബാധകമാകുന്നത്? പ്രധാനമന്ത്രി പ്രസംഗിക്കുമ്പോൾ 349 ഒന്നുമില്ല. ഇന്നലെ തന്നെ കിരൺ റിജിജു പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, അതിന് 349 ഇല്ല. പ്രതിപക്ഷ നേതാവിന് മാത്രം 349, പ്രതിപക്ഷത്തിന് മാത്രം 349. നിയമവും ചട്ടവും പ്രതിപക്ഷത്തിന് മാത്രമുള്ളതാണോ പാർലമെന്റിൽ? അപ്പൊ പ്രതിപക്ഷത്തിന്റെ വായടക്കുക, അപ്രിയപരമായ സത്യങ്ങൾ പുറത്തു വരാതിരിക്കുക, ഇത് അനുവദിക്കുന്ന പ്രശ്നമില്ല. എന്ത് വില കൊടുത്തും ഈ സത്യങ്ങൾ ഞങ്ങൾ വിളിച്ചു പറയുക തന്നെയും. പാർലമെന്റ് എന്ന് പറയുന്നത് ഡിബേറ്റിന്റെ വേദിയാണ്, അത് ഡിബേറ്റ് ചെയ്യപ്പെടുക തന്നെ വേണം.
മൂന്ന് വിഷയങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ഇപ്പൊ എപ്സ്റ്റീൻ ഫയലുകളിലെ മോദിയുടെ പരാമർശം, നരവനെയുടെ പുസ്തകം, ഒപ്പം തന്നെ ഇന്ത്യ വ്യാപാര കരാർ, ഈ മൂന്ന് പ്രധാനപ്പെട്ട വിഷയങ്ങൾ.
അതിൽ മൂന്ന് പ്രധാനപ്പെട്ട വിഷയങ്ങളുണ്ട്. അതോടൊപ്പം നിരവധിയായിട്ടുള്ള വിഷയങ്ങളുണ്ട്. ഇന്നലെ രാഹുൽ ഗാന്ധി സത്യത്തിൽ വന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു പ്രസംഗവുമായിട്ടായിരുന്നു. വളരെ വ്യത്യസ്തമായൊരു പ്രസംഗമായിട്ടായിരുന്നു ഈ സർക്കാരിനോട് കൃത്യമായിട്ട് പറയാൻ. ഇതെല്ലാം വിഷയങ്ങളാണ് താങ്കൾ പറഞ്ഞ മൂന്ന് വിഷയങ്ങൾ. അതോടൊപ്പം രാജ്യത്തിലെ ചെറുപ്പക്കാരുടെ, ജനങ്ങളുടെ പ്രശ്നങ്ങൾ, വളരെ സങ്കീർണമായ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാനും കൂടിയായിരുന്നു വന്നത്.
രാഹുൽ ഇന്ന് പ്രസംഗം പൂർത്തിയാക്കും.
ഇന്ന് പ്രസംഗിക്കാൻ തുടങ്ങുമല്ലോ, നമുക്ക് നോക്കാം.
ഇപ്പൊ ഇന്നലെ സ്പീക്കറിന്റെ റൂളിംഗ് ഉണ്ടായാലും എങ്കിലും ഇന്ന് വീണ്ടും വിട്ടുവന്നില്ല.
എന്ത് റൂളിങ്? പ്രതിപക്ഷ നേതാവ് പ്രസംഗിക്കാൻ പാടില്ല എന്നാണോ റൂളിങ്? എന്നാ പിന്നെ അങ്ങനെ പറയട്ടെ, പ്രതിപക്ഷ നേതാവ് ഈ പാർലമെന്റിൽ പ്രസംഗിക്കാൻ പാടില്ല, ഇത് റൂളിംഗ് നടന്നാൽ ആ റൂളിംഗ് അനുസരിച്ച് പോകണമെന്നാണോ പറയുന്നത്?
അല്ല, ജനങ്ങൾ
ഈ രാഹുലിന്റെ പ്രസംഗം പൂർത്തിയാകാതെ മറ്റു നടപടികൾ സമ്മതിക്കില്ല.
ഞങ്ങളിപ്പോൾ ഇപ്പം MP-മാരുടെ മീറ്റിംഗ് അവിടെ നടക്കാൻ പോകണം.
ഒരു കാര്യം, ഒറ്റ കാര്യം, ഈ ശബരിമല കേസിലെ ഈ പ്രതികൾക്കെല്ലാം ജാമ്യം കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക്, ആ കേസ് തന്നെ
അടിയന്തര പ്രമേയം എന്താണ്?
സ്വാഭാവിക ജാമ്യം വരുന്നു.
ഇല്ലാതാകുന്ന ഒരു അവസ്ഥയിലേക്ക് വരികയാണ്. എന്താണ് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം?
അത് നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞതല്ലേ, SITയുടെ മേലെയുള്ള സമ്മർദ്ദം എന്താണെന്ന് ഓരോ ദിവസം കഴിയുന്നതും വ്യക്തമായിക്കൊണ്ടിരിക്കുകയല്ലേ. 90 ദിവസം കഴിഞ്ഞാൽ സ്വാഭാവിക ജാമ്യം കിട്ടുമെന്നുള്ളത് ആർക്കാ അറിയാത്തത്? 90 ദിവസത്തിന് മുമ്പ് ചാർജ് ഷീറ്റ് കൊടുത്തിട്ടില്ല. ഇതൊക്കെ തന്നെ കൃത്യമായിട്ടും പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടി SITയുടെ മുകളിലുള്ള സമ്മർദ്ദമാണ്. എന്തായാലും ഹൈക്കോടതി ഇതൊക്കെ നിരീക്ഷിക്കുന്നുണ്ടല്ലോ. എല്ലാ ദിവസവും ഹൈക്കോടതിയുടെ ഒബ്സർവേഷൻ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഹൈക്കോടതി തന്നെ രക്ഷിക്കേണ്ടി വരും, ഇക്കാര്യത്തിൽ നടപടി എടുക്കേണ്ടി വരും.
അല്ല, അടിയന്തര പ്രമേയം ഏതിനെ കുറിച്ചായിരുന്നു?
അത് മറ്റേ ഇത് നമ്മുടെ
US trade.
Trump, okay.
ഇന്നത്തെ ഒന്നും നടക്കില്ല. ഇന്നൊന്നും നടക്കില്ല.